നമസ്കാരം. ഒരിക്കലൊരു യാത്രയുടെ ഭാഗമായിട്ട് ഒരു തടിപ്പാലം ഇറങ്ങി തോടിൻ്റെയും പാടത്തിൻ്റെയും ഇടയ്ക്കുള്ള ഒരു ചിറയിൽ കൂടി സഞ്ചരിക്കേണ്ടി വന്നു. ഈ ചിറയുടെ ഈടിയിൽ ഒരു പൊക്കമുള്ളൊരു പന, ഒരു ഒറ്റപ്പന നിൽക്കുന്നുണ്ട്. ആ പന നിറച്ച് തൂക്കണാങ്കുരുവികളുടെ കൂടുകളായിരുന്നു. ഒരുപാട് കുരുവികളുണ്ടായിരുന്നു. ചേക്കേറുന്നൊക്കെ ഒരു സമയമാണ്, വൈകിട്ട് സന്ധ്യ സമയമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് ഒരു കുഞ്ഞു വീടാണ്. ചെറിയൊരു മുറ്റമൊക്കെയുള്ള ഒരു കുഞ്ഞു വീട് ഈ തോടിൻ്റെ ഈടിക്ക്. അതിന് ആ വീടിൻ്റെ സൈഡിൽ ഒരു ചെറിയൊരു കിളിവാതിലൊക്കെ ഉണ്ട്. പലകയൊക്കെ അടിച്ചൊരു മുറിയാണ്, ചെറിയൊരു കിളിവാതിലുണ്ട്. അപ്പോൾ ആ കിളിവാതിലൂടെ കൃത്യമായിട്ട് ഈ പനയും ഈ കിളികളെയും ഈ കൂടുകളും എല്ലാം കാണാമെന്ന് നമുക്ക് ഊഹിക്കാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു പൊസിഷൻ. ഈ വീടിൻ്റെ വേലി എന്ന് പറയുന്നത് നിറച്ച് ഈ ചെമ്പരത്തി ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന വേലികളാണ്. ഒരുപാട് ചെമ്പരത്തി പൂവ്. അപ്പം ഇത് സന്ധ്യയിലെ ഈ ഒരു കളറ്, ആകാശത്തിൻ്റെ ഒരു നിറം, പന, കിളികൾ, വീട്, ഇതെല്ലാം കൂടെ ഒരൊറ്റ ഫ്രെയിമിൽ നമ്മൾ കാണുകയാണ്. ഒരു പെയിൻറ്റിങ് പോലെ നമുക്ക് കണ്ടു നിൽക്കാം. കുറേ നേരം കണ്ടു നിൽക്കാനുണ്ട്. ഒരു പെയിൻറ്റിങ് നോക്കി നിൽക്കുന്ന പോലെ തന്നെ നമുക്കിതൊറ്റ ഫ്രെയിമിൽ കണ്ടു നിൽക്കാം. അപ്പം ഇങ്ങനെ കണ്ട ഒരു കാഴ്ചയുടെ തുടർച്ചയാണ് ഈ കവിത, ഈ ഒരു കുഞ്ഞു കവിത, കൂടുകൾ. ഒരു പന നിറയേ കൂടുകൾ, ഒരു പന നിറയേ കൂടുകൾ, അതിലേതാണവളുടെ. ഒരു പന നിറയേ കൂടുകൾ, അതിലേതാണവളുടെ. ഒരൊറ്റ പാട്ടിനാൽ ഈ കൂരിരുട്ടിനെ പുലർച്ചയാക്കി വിടർത്തിയോളുടെ. ഒരൊറ്റ പാട്ടിനാൽ ഈ കൂരിരുട്ടിനെ പുലർച്ചയാക്കി വിടർത്തിയോളുടെ. മറുസ്വരത്താൽ ഏറെ വിളിച്ചിട്ടും എൻ ചെമ്പരത്തിയിൽ താഴാഞ്ഞവളുടെ. മറുസ്വരത്താൽ ഏറെ വിളിച്ചിട്ടും എൻ ചെമ്പരത്തിയിൽ താഴാഞ്ഞവളുടെ. പാടാതിരുന്നെന്നെ നാളമീനത്തിലെ നട്ടുച്ചയാക്കി തുലച്ചേക്കും അവളുടെ. പാടാതിരുന്നെന്നെ നാളമീനത്തിലെ നട്ടുച്ചയാക്കി തുലച്ചേക്കും അവളുടെ. ഒരു പന നിറയേ കൂടുകൾ, ഒരു പന നിറയേ കൂടുകൾ, അതിലൊന്നാണവളുടെ.
ഒരു പന നിറയെ കൂടുകൾ, അതിലൊന്നാണവളുടെ, അതിലൊന്നാണവളുടെ, അതിലൊന്നാണവളുടെ. കൂടുകൾ എന്ന കുഞ്ഞു കവിത ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട ബിജു റോക്കിയുടെ ഈ ഉദ്യമത്തിന്, കവിത കേന്ദ്രിതമായ ഈ ഒരു ശ്രമത്തിന്, Kavitha Talkies ഇന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, സ്നേഹം, സന്തോഷം.